പോയപ്പം അവിടുത്തെ വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്യുന്ന ഡയറക്ടേഴ്സ് പറഞ്ഞു കൊണ്ടുപോകുന്ന രണ്ടാംഘട മൂന്നാംഘടയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ ആളുകൾ ഇങ്ങനെ പറഞ്ഞു അഭിനയിക്കുന്നവർക്ക് എന്തൊക്കെ അവാർഡ് കൊടുക്കാൻ പറ്റുമോ എല്ലാം കൊടുക്കണമെന്ന് അപ്പം ഇത്ര എക്സ്പീരിയൻസ് അല്ല ഒന്നാമത്തെ അവാർഡ് എന്ന് പറയുന്നത് എന്റെ ഡയറക്ടർ എന്നോട് പറയുന്ന ഓക്കെ ആണ് അതെനിക്കൊന്നും ആ ഓക്കെ കിട്ടിയില്ലെങ്കിൽ മറ്റേ ഒരു അവാർഡ് കിട്ടിയിട്ടും എനിക്ക് തൃപ്തി തൃപ്തിയാവത്തില്ല എന്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ ടീച്ചർ എൻ്റെ ഡയറക്ടറാണ് അദ്ദേഹം കൊണ്ടു പറഞ്ഞു ചേച്ചി ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം ചിലപ്പോൾ ക്രിസ്റ്റോ ചിലത് മറന്നു പോയിട്ട് അടുത്ത് ക്യാമറമാൻ്റെ അടുത്തോട്ട് പോകും ടേക്ക് കഴിഞ്ഞ് എന്നെ നോക്കാതെ അയ്യോ അപ്പൊ ഞാൻ ചെയ്തോ ഓക്കെ അതിലേക്ക് ഈ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ പിന്നെ ഞാൻ അടുത്ത് കഴിഞ്ഞത് ഓക്കെയാണോ ചേച്ചി ഓക്കെയാണ് ഞാനത് തല്ല ഞാൻ ട്രാക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത് പറഞ്ഞിട്ട് അവിടെ പോയി പറഞ്ഞുണ്ട് അപ്പൊ അതാണ് എൻ്റെ ഫസ്റ്റ് അവാർഡ് പിന്നെ നിങ്ങളൊക്കെ പറയുന്ന സെക്കൻഡ് അവാർഡ് അത് കഴിഞ്ഞ് കിട്ടുന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ മാർക്കാണ് പിന്നെ കിട്ടുന്ന അവാർഡ് കിട്ടിയാൽ സന്തോഷം കിട്ടിയില്ലെങ്കിൽ എനിക്ക് സ്റ്റേറ്റ് അവാർഡുകളൊന്നും രസിക്കപ്പെട്ടിട്ടില്ല കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ചാർത്തി തന്നതിന് ശേഷം എനിക്ക് നിവർത്തിയില്ലാന്ന് അറിയേണ്ടി വന്നിട്ടുമുണ്ട് നാലാമത്തെ വർഷം തുടർച്ചയായിട്ട് മൂന്നുവോട്ടം കിട്ടിയിട്ട് നാലാമത്തെ വർഷം ജോലി പറഞ്ഞ് ഒരു പക്ഷേ അഭിനയിക്കുന്ന സമയത്ത് ഇവർ ആർക്കും കിട്ടത്തില്ല അതുകൊണ്ട് ഈ വർഷം മാറ്റി കൊടുക്കാറുണ്ട് പിന്നെ അഞ്ചാമത്തെ വർഷമാണ് എനിക്ക് തന്നെ അപ്പോഴും നമുക്ക് പരാതി ഒന്നുമില്ല അവൻ നാഷണൽ അവാർഡ് പോയപ്പം അവിടുത്തെ ചില എന്താ പറയുക ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്യുന്ന ഡയറക്ടേഴ്സ് പറഞ്ഞു ഈ ഇവരെന്തിനാണ് കൊണ്ടുവന്ന് ഈ രണ്ടാം കട മൂന്നാംഘട മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ പെർഫോമൻസ് വേസ്റ്റ് ചെയ്യുന്നു എന്നൊരു ചോദ്യം ചോദിച്ചു അതന്നെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നു കാരണം ആര് കാണാത്ത കുറച്ച് സിനിമകൾക്ക് വേണ്ടിയുള്ള അവാർഡ്സ് അല്ല ഞാൻ സ്വീകരിച്ചിരിക്കുന്നത് വഴവിൽക്കാർ മുതൽ അച്ചുവിൻ്റെ അമ്മ ഉൾപ്പെടെ ഉള്ളത് കൊമേഴ്ഷ്യലി ഹിറ്റ് ഫിലിംസ് ആണ് അതെന്നെ ഏറ്റവും നന്നായിട്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട് കാരണം ഞാൻ പറഞ്ഞ പ്രൊഡ്യൂസർ നന്നാവണം ഈശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഷോർട്ടിൽ നിൽക്കുന്നത് അപ്പോൾ അത് അങ്ങനെ ഒരു അഭിപ്രായം ഒരിക്കലും പാടില്ല ജനകീയ സിനിമ എടുക്കുന്നത് നിസ്സാര കാര്യമാണ് അല്ലേ അപ്പോൾ അങ്ങനെ ഒരു കമന്റ് വന്നപ്പോൾ ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്യത ആയി ഇപ്പം ഇപ്പോഴും തന്നെ പറയുന്നു കിട്ടിയാൽ സന്തോഷം കിട്ടാത്തതിനെ കുറിച്ച് ഒരു വിഷമം കാരണം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞാൻ എനിക്ക് കിട്ടിയ ജീവിതം ബോണസ് ആണ് ഞാൻ ആഗ്രഹിച്ചു വന്നാൽ അല്ല അപ്പൊ എല്ലാം കണ്ടു സന്തോഷം പറയാൻ ഒരു പരാതിയില്ല